അധ്യക്ഷനായ ഷമീർ മാഞ്ഞാലി, ഇന്ന് കേരളത്തിലെ ഒരുപക്ഷെ ഏറ്റവും അക്കാദമികവും ജനകീയവുമായ ഒരു മേഖലയിൽ, പ്രത്യേകിച്ച് ബുദ്ധനിൽ തുടങ്ങി കേരളത്തിലെ ശ്രീനാരായണ ഗുരുവിന്റെയും സഹോദരൻ അയ്യപ്പന്റെയും ബാബാ സാഹേബ് ഡോക്ടർ BR അംബേദ്കറുടെയും ഒക്കെ ഒരാശയ പ്രപഞ്ചത്തെ സാംസ്കാരിക തലത്തിൽ ഏറ്റവും ജ്വലിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെയൊക്കെ പ്രിയങ്കരനായ, അല്ലെങ്കിൽ കേരളീയ സമൂഹത്തിൽ ബഹുജൻ ദളിത് മേഖലയിലുള്ളവരുടെ ശക്തനായ വക്താവായ പ്രൊഫസർ അജയ് ശേഖർ സാർ, ജില്ലാ ജനറൽ സെക്രട്ടറി അജ്മൽ കെ മുജീബ്, ജില്ലാ കമ്മിറ്റി അംഗം നിഷ അടക്കമുള്ള വേദിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരിമാരെ, അജയ് ശേഖർ സാർ ഉണ്ടെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് അവസരം കൊടുക്കുക എന്നുള്ളതാണ്. ഞാൻ സാന്നിധ്യം അറിയിക്കുക എന്നത് മാത്രമാണ് എനിക്ക് നിർവഹിക്കാനുള്ളത്. ഞങ്ങൾ ഒരുപക്ഷെ നിങ്ങൾക്കറിയാം, ദളിത് പ്രവർത്തനത്തിലൊക്കെ 92 93 കാലഘട്ടത്തിൽ NK ജോസാറിന്റെയും ദളിത് NK ജോസാറിന്റെയും കല്ലറ സുകുമാരൻ സാറിന്റെയൊക്കെ ഒരു ആശയപ്രപഞ്ചത്തിൽ നിന്നാണ് ദളിത് പ്രസ്ഥാനങ്ങളിലേക്കൊക്കെ ഞങ്ങൾ വരുന്നത്. അന്ന് ഈ വൈദികമായ ഈ ഫാസിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ കീഴ്പ്പെടുത്താൻ അല്ലെങ്കിൽ അതിനോട് സംവദിക്കാൻ, ആശയപരമായി സംവദിക്കാൻ ചെറിയ തുരുത്തുകൾക്ക് മാത്രമേ ഉണ്ടായിരുന്നു. അന്ന് ശ്രീനാരായണ ഗുരുവിനെയോ ഈ പൊയ്കയിൽ അപ്പച്ചനെയോ അല്ലെങ്കിൽ പിന്നെ സഹോദരൻ അയ്യപ്പനെയോ അയ്യങ്കാളിയുടെയോ ഒക്കെ പോരാട്ടങ്ങളെ ഒന്നും ആ അർത്ഥത്തിൽ നമുക്ക് ലിഖിതങ്ങളായ ഒരുപക്ഷെ ചെന്താരശ്ശേരിയും NK ജോസാറും ഒക്കെ എഴുതിയ പുസ്തകങ്ങളിലൂടെ അല്ലാതെ ഭൗതികമായി നമുക്കൊരു പിന്തുണയില്ലായിരുന്നു. സാറ് സൂചിപ്പിച്ചു പള്ളിക്കൽ എന്ന പേര് ഒരു സവർണ ഗ്രാമപ്രദേശത്തെ നീതി നിഷേധിക്കുന്ന ഒരു പ്രദേശത്തു നിന്നാണ് ആ പള്ളിക്കൽ എന്നുള്ള പേര് എന്റെ പേരിനോടൊപ്പം ഞാൻ ചേർത്തത്. അതൊരു പ്രതിരോധ നിലനിർത്താണ്. കാരണം പള്ളിക്കൽ ഇന്ത്യയിലെമ്പാടും പള്ളിക്കൽ ബൗദ്ധ സംസ്കൃതിയുടെ അവശേഷിപ്പുകളാണ്. അത് കൊല്ലത്തായാലും കായംകുളത്തായാലും പള്ളിച്ചലാണെങ്കിലും ഒരുപാട് സ്ഥലങ്ങൾ സാറ് അതിനെക്കുറിച്ച് വിശദമായി പറയും, പിന്നീട് ആണെങ്കിലും പറയും. അപ്പൊ അത്തരം പോരാട്ടങ്ങൾക്ക് എന്നും കരുത്തായിരുന്ന അതിന്റെ തുടർച്ചകൾ കാലടി സംസ്കൃത സർവകലാശാല ഉണ്ടായപ്പോൾ ഞങ്ങൾ അതിനെ ഗവൺമെന്റിന് നിവേദനം കൊടുത്താണ് സംസ്കൃതമല്ല പഠിപ്പിക്കുന്നത്. പക്ഷെ പഠിപ്പിച്ച സംസ്കൃത സർവകലാശാലയിൽ നിന്ന് ഡോക്ടർ അജയ് ശേഖറിനെ പോലുള്ളവർ ഉയർന്നു വന്നതിൽ ഇപ്പോൾ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള പിന്നെ ആദരവ് ഞങ്ങൾ നൽകുകയാണ്. കാരണം അതുപോലുള്ള ചെറുപ്പക്കാർ പിന്നീട് കേരളത്തിൽ ഇപ്പോൾ PS Shyamkumar ആണെങ്കിലും ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ ഇന്ത്യയിൽ ഫാസിസം മുന്നോട്ട് വെക്കുന്ന ഒരു അധിനിവേശ പ്രത്യയശാസ്ത്രമുണ്ട്. അതാണ് ബ്രാഹ്മണിസം. ബ്രാഹ്മണിസം എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ബാബാ സാഹേബ് അംബേദ്കർ പറയുന്നുണ്ട്, അത് നെഗേഷൻ ഓഫ് എന്താണ് ലിബർട്ടി, ജസ്റ്റിസ് ആൻഡ് ഇക്വാലിറ്റി. എന്തെല്ലാം ജനാധിപത്യത്തെ ഒരു അന്തസ്സത്തെ നിലയിൽ നമുക്ക് പറയാൻ കഴിയുന്ന തുല്യതയുടെയും സമത്വത്തിന്റെയും സാഹോദര്യത്തിന്റെയും നിഷേധം എന്താണോ അതാണ് ബ്രാഹ്മണിസം. അത് ബ്രാഹ്മണർ കൈകാര്യം ചെയ്തുകൊണ്ട് മാത്രമല്ല. അപ്പോൾ അത്തരത്തിൽ ഒരു സാംസ്കാരികമായ അധിനിവേശം ഇന്ത്യയെ കീഴ്പ്പെടുത്തി കഴിഞ്ഞു. അതിന്റെ ഒരു അവസാന ഘട്ടത്തിലാണ്. പക്ഷെ അതിനെ പ്രതിരോധിക്കാൻ സാംസ്കാരികമായ ഒരു പ്രതിരോധം നടന്നേ തീരൂ. അതിന് ഇത്തരം ചെറിയ ചർച്ചാ ക്ലാസ്സുകൾ ഉപകരിക്കട്ടെ. കാരണം നമ്മൾ രാഷ്ട്രീയമായി മാത്രം തെരുവിൽ നിലയുറപ്പിക്കേണ്ടവരല്ല. രാഷ്ട്രീയമായി മാത്രം മുദ്രാവാക്യങ്ങൾ വിളിച്ചുകൊണ്ട് തെരുവിൽ, അതൊരു സെക്കൻഡറി എന്ന നിലയിലാണ്. പക്ഷെ ഇന്ത്യയെ കീഴ്പ്പെടുത്തിയിരിക്കുന്നത് ഇന്ത്യയിലെ 30 കോടി വരുന്ന ദളിതരെയും ആദിവാസികളെയും, ഇന്ത്യയിലെ ഏകദേശം 20, 10, 40 ശതമാനത്തോളം വരുന്ന, 52 ശതമാനത്തോളം വരുന്ന ഇന്ത്യയിലെ പിന്നോക്ക വിഭാഗങ്ങളെയും, ഇന്ത്യയിലെ യഥാർത്ഥ ഇന്ത്യക്കാരെയും ഒക്കെ കീഴ്പ്പെടുത്തിയത് രാഷ്ട്രീയത്തിലപ്പുറം സാംസ്കാരികമായ ഒരു അധിനിവേശ പ്രക്രിയയിലൂടെയാണ്. അതിനെ നമുക്ക് മറികടക്കണമെങ്കിൽ തീർച്ചയായും ബ്രാഹ്മണിസത്തിന്റെ പ്രത്യയശാസ്ത്രത്തെ സാംസ്കാരികമായി കീഴ്പ്പെടുത്തിയേ പറ്റൂ. അതാണ് നമ്മൾ ബുദ്ധിസത്തിൽ നമുക്ക് സ്വീകരിക്കാനുള്ളത്. അതാണ് നമുക്ക് സാറ് പറഞ്ഞ പ്രാകൃതങ്ങൾ നമുക്ക് സ്വീകരിക്കാനുള്ളത്. ആ പോരാട്ടത്തിന്റെ ആയുധങ്ങളാണ് നമ്മുടെ സാംസ്കാരികമായ പ്രതിരോധങ്ങൾ നമ്മുടെ പൂർവ്വപിതാക്കൾ ഇന്ത്യയിൽ സൃഷ്ടിച്ചത്. അതിൽ നമ്മൾ വീണ്ടെടുക്കേണ്ടത്. അതുകൊണ്ട് കേവലമായ രാഷ്ട്രീയമായ തെരുവിലുള്ള യുദ്ധങ്ങൾക്കപ്പുറം ഇപ്പൊ ജൂൺ 5-ന് റിസൾട്ട് വരുമ്പോൾ നരേന്ദ്രമോദി വീഴുമായിരിക്കും. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നില്ല ഇന്ത്യയിലെ ഫാസിസത്തിന്റെ പിന്നെ ഇന്ത്യയുടെ അധികാര ശ്രേണിയെ പെട്ടെന്ന് നമുക്ക് തകർക്കാൻ കഴിയില്ല. കാരണം രൂഢമൂലമായ രാജ്യത്തെ ഓരോ പൗരനും ജനാധിപത്യമായി പരമായി ചിന്തിക്കാൻ കഴിയാത്ത ഇതര മതസ്ഥരോടോ ഇതര സമൂഹങ്ങളോടോ ഇതര വിഭാഗങ്ങളോടോ തുല്യത, ജനാധിപത്യത്തിന്റെ അല്ലെ ഭരണഘടനയുടെ മൂല്യങ്ങളായ സമത്വവും സാഹോദര്യവും സ്വാതന്ത്ര്യവും അവനോട് പുലർത്താൻ കഴിയാത്ത അത്ര ആഴത്തിൽ സാമൂഹികമായി വിഭജനം ഏർപ്പെടുത്താൻ ഈ സാമൂഹികമായ ഈ ശ്രേണീകൃതമായ അവസ്ഥയിൽ ഈ സാംസ്കാരിക അടിച്ചമർത്തൽ കൂടി അവർ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് സാറിന്റെ പല പ്രഭാഷണങ്ങൾ നിങ്ങൾ യൂട്യൂബിലൊക്കെ കേട്ടാൽ നിങ്ങൾക്കറിയാം, അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയാണ് ഏറ്റവും വലിയ ഭീകരത എന്ന് പറയുന്നത്. അപ്പൊ ജാതി വ്യവസ്ഥ ഒരുപക്ഷെ BC 600 തുടങ്ങി ബുദ്ധന്റെ കാലഘട്ടങ്ങളിൽ തുടങ്ങിയ ഒരു പ്രതിരോധത്തിൽ രാജ്യത്ത് അതിനുശേഷം BC 185 Ambedkar തന്നെ പറയുന്നുണ്ട്, ബൃഹദ്രഥ മൗര്യൻ എന്ന മൗര്യ സാമ്രാജ്യത്തിലെ അവസാനത്തെ ചക്രവർത്തിയുടെ തലയറുത്തുകൊണ്ട് പുഷ്യമിത്ര ശുംഗൻ കൊലപ്പെടുത്തിക്കൊണ്ടാണ് വീണ്ടും ഈ രാജ്യത്ത് ഈ അധിനിവേശം, ഫാസിസം അല്ലെങ്കിൽ ഈ പറയുന്ന ബ്രാഹ്മണിസം പിന്നീട് ശക്തി ആർജിക്കുന്നത്. 2500 വർഷത്തോളം പഴക്കമുള്ള ഇന്ത്യയിലെ സാഹചര്യത്തിൽ ഇതിന്, അപ്പൊ 1500 വർഷം പഴക്കമുള്ള ഒരു അധിനിവേശത്തെ, കേരളത്തെ സംബന്ധിച്ചാണെങ്കിൽ 1300 അല്ലെങ്കിൽ 1200 വർഷം പഴക്കമുള്ള ഒരു അധിനിവേശത്തെ അല്ലെങ്കിൽ ഈ ജാതി ഭീകരതയെ ചെറുത്തു തോൽപ്പിക്കണമെങ്കിൽ അത്തരത്തിൽ ആഴത്തിൽ നമുക്ക് സാംസ്കാരികമായ പ്രതിരോധം ആവശ്യമാണെന്നാണ് ഞാൻ സൂചിപ്പിച്ചത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്, ദീർഘമായി സംസാരിക്കുന്നില്ല. ഞാൻ സൂചിപ്പിച്ചത് കേരള ഇന്ത്യയിൽ ഈ സാംസ്കാരികമായ ആ ഒരു പ്രതിരോധമാണ് ബുദ്ധിസത്തിലൂടെ ഡോക്ടർ BR Ambedkar, Baba Saheb Ambedkar മുന്നോട്ട് വെച്ചത്. 1950-ൽ അദ്ദേഹം ഭരണഘടന എഴുതുന്നുണ്ട്. ഇക്വാലിറ്റി, ഫ്രട്ടേണിറ്റി, ലിബർട്ടി, സമത്വം, സാഹോദര്യം, സ്വാതന്ത്ര്യം. സമത്വം ഉണ്ടാകണമെങ്കിൽ സാഹോദര്യം വേണം, സ്വാതന്ത്ര്യം ഉണ്ടാകണമെങ്കിൽ സാഹോദര്യം വേണം. സമത്വത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ഇടയ്ക്ക് സാഹോദര്യമില്ലെങ്കിൽ ഇവിടെ ഒരു സാധനം ഒന്നും ഉണ്ടാകുന്നില്ല. അപ്പൊ ഈ രാജ്യത്ത് തുല്യതയെക്കുറിച്ച് ഒരു സങ്കല്പം മുന്നോട്ട് വെച്ചുകൊണ്ട് ഭരണഘടന എഴുതുമ്പോൾ, ആ ഭരണഘടന എഴുതി കഴിഞ്ഞാൽ 1956 ഒക്ടോബർ 12 5 ലക്ഷം അനുയായികളുമായി അദ്ദേഹം നാഗപ്പൂരിന്റെ മണ്ണിൽ ബുദ്ധമതം സ്വീകരിക്കുന്ന സമയത്ത് അത് സ്വീകരിക്കുന്നുണ്ട്. അദ്ദേഹം 14 ഒക്ടോബർ 14 2 ദിവസം കഴിഞ്ഞ് ചന്ദ്രാപൂരിൽ തന്നെ വീണ്ടും ഒരു 3-3.5 ലക്ഷം ആൾക്കാരോട് ബുദ്ധമതം സ്വീകരിക്കുന്നു. 56-ൽ അദ്ദേഹം 2 മാസത്തിനകം, 2-2.5 മാസത്തിനകം 56 ഡിസംബർ 6 അദ്ദേഹം മരണപ്പെടുന്ന സമയം, അതിനു മുമ്പ് ബുദ്ധമതം സ്വീകരിക്കുന്ന നാഗപ്പൂരിലെ പ്രസംഗത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, 15 വർഷം കൊണ്ട് ഞാൻ ഇന്ത്യ ഒരു ബുദ്ധിസ്റ്റ് രാജ്യമാക്കും എന്ന് പറഞ്ഞാൽ ഈ അധിനിവേശത്തിന്റെയും ബ്രാഹ്മണ്യത്തിന്റെയും ജാതി ശ്രേണീകൃതമായ അസമത്വത്തിന്റെയും അടിച്ചമർത്തലിന്റെയും മനുഷ്യന് മൃഗത്തേക്കാൾ മൃഗീയമായ വില കൽപ്പിക്കുന്ന ഒരു സാമൂഹ്യസ്ഥിതിയും രാജ്യത്ത് ഉച്ചാടനം ചെയ്യാൻ, ഇല്ലാതാക്കാൻ ഞാൻ 15 വർഷം കൊണ്ട് രാജ്യത്ത് ഒന്നാമത്തെ മതമായി ബുദ്ധമതത്തെ, ബുദ്ധമതം എന്ന് പറഞ്ഞാൽ മറ്റു മതങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. അത് സെൻട്രലൈസ്ഡ്, അതിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് ദൈവമല്ല, ദൈവസങ്കല്പമല്ല, അത് പ്രജ്ഞയും കരുണയും മൈത്രി ഭാവങ്ങളും ഒക്കെയാണ്. അപ്പൊ ഞാൻ 15 വർഷം കൊണ്ട് ഇന്ത്യയെ രാജ്യത്ത് ഇവിടുത്തെ ഈ ബ്രാഹ്മണ മതത്തെ തോൽപ്പിച്ച് അതിന് മുകളിൽ ഈ ബുദ്ധമതത്തെ പ്രതിഷ്ഠിക്കുന്ന അദ്ദേഹം പറയുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ അദ്ദേഹം ഡിസംബർ 6 മരണപ്പെടും. അത് കൊലപാതകമാണെന്ന് പറഞ്ഞ് അന്നത്തെ കാലത്തൊക്കെ ചിന്തിച്ചിട്ടുണ്ട്, പലരും പിന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ കൊലപാതകമാകാം എന്ന് സംശയിക്കുന്ന രീതിയിലുള്ള ആൾക്കാരുമുണ്ട്. കാരണം അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം, അതിന് കൃത്യമായ കണക്കെനിക്കറിയില്ല, മഹാരാഷ്ട്ര ഗവൺമെന്റ് എന്റെ ഒരു സുഹൃത്ത് എന്നെ കാണിച്ചാണ് മഹാരാഷ്ട്ര പോലീസിന്റെ റിപ്പോർട്ട് 1956 ഒക്ടോബർ 14-ാം തീയതി ഈ ചന്ദ്രാപൂരിലെ ബുദ്ധമത പ്രഖ്യാപനത്തിന് ശേഷം അദ്ദേഹം ഡിസംബർ 6-ന് കൊല്ലപ്പെടുന്ന സമയത്ത്, അല്ല മരണപ്പെടുന്ന സമയത്ത് ഡിസംബർ 6-ന് അദ്ദേഹം രാവിലെ അദ്ദേഹത്തിന്റെ ശിഷ്യൻ വന്ന് നോക്കുമ്പോൾ അദ്ദേഹം മരണപ്പെട്ട് കിടക്കുക, മരണപ്പെട്ടു, പരിനിർവാണം വഹിച്ചു. അദ്ദേഹത്തിന്റെ മരണാനന്തര ചടങ്ങ് എന്ന നിലയിൽ പരിനിർവാണ ചടങ്ങ് 3 ദിവസം കഴിഞ്ഞ് നടക്കുമ്പോഴും ഏകദേശം 3-4 ലക്ഷം പേരോളം ബുദ്ധമതം സ്വീകരിച്ചു. കാരണം മഹാരാഷ്ട്ര പോലീസിന്റെ റിപ്പോർട്ട് തന്നെ ആ കണക്ക് സൂചിപ്പിക്കുന്നു. വിജയ് മാങ്കർ എന്ന് പറയുന്ന ഈ ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന അംബേദ്കറേറ്റ് ഒരിക്കൽ അദ്ദേഹം കേരളത്തിൽ വന്നപ്പോൾ ബുദ്ധമതം സ്വീകരിക്കണം എന്ന നിലയിൽ തന്നെ കാസർഗോഡ് 2004 2009-ലാണ് പോയപ്പോൾ എന്നെ അദ്ദേഹം മഹാരാഷ്ട്ര പോലീസിന്റെ ഇത് കാണിച്ചത്, ഈ റിപ്പോർട്ട് കാണിച്ചത്. അപ്പോഴാണ് ഒരു 15 ലക്ഷത്തോളം അല്ലെങ്കിൽ ഒരു 12-13 ലക്ഷത്തോളം ആൾക്കാർ ഇന്ത്യയിൽ അജ്ഞരായിരുന്ന ബുദ്ധമതത്തെക്കുറിച്ചൊന്നും അറിയാത്ത സാധാരണക്കാരെ മഹാരാഷ്ട്രയുടെ മണ്ണിൽ ബുദ്ധമതത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞെങ്കിൽ, അദ്ദേഹം 15 വർഷം ജീവിച്ചിരുന്നെങ്കിൽ ഇന്ത്യയിൽ ബഹുഭൂരിപക്ഷം ആൾക്കാരും ബുദ്ധമതമാകുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഈ ഫാസിസ്റ്റ് വൽക്കരണത്തെ നമുക്കൊരു പരിധിവരെ ചെറുത്തു തോൽപ്പിക്കാൻ കഴിയുമായിരുന്നു. ഞാൻ സൂചിപ്പിച്ചത് കേരളത്തിലും തമിഴ്നാട്ടിലും ഇന്ത്യയിലുമൊക്കെ ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ച് ബൗദ്ധമായ ഒരു പാരമ്പര്യമുണ്ട്. അത് നമ്മുടെ ഉള്ളറകളിലുണ്ട്. അതുകൊണ്ടാണ് പള്ളിക്കൽ എന്നുള്ള പേര് എന്റെ പേരിന്, കാരണം എന്റെ നാട്ടുകാരൊരു പള്ളിക്കൽ സുനിലുണ്ടായിരുന്നു. അയാള് ചെറുപ്പം മുതലേ ഭാഗവതപാരായണവും സപ്താഹയജ്ഞത്തിനും ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അയാളെ പ്രതിരോധിക്കുക എന്ന നിലയിലാണ് ഈ പേര് ഞാൻ എന്റെ പേരിനോടൊപ്പം ചേർത്തത്. പക്ഷെ സ്വാഭാവികമായിട്ടും അത് എവിടെ പോയാലും ആത്മാഭിമാനത്തോട് കൊണ്ട് നടക്കുന്നത്. കാരണം ഒരു ബൗദ്ധ സംസ്കൃതി. കാരണം എന്റെ നാട്ടിൽ സാറവിടെ വരുന്നുണ്ട്. പള്ളിക്കൽ എന്ന് പറഞ്ഞാൽ ഭരണിക്കാവ്, മാവേലിക്കര കറ്റാൻ റോട്ടിൽ ഭരണിക്കാവ് ക്ഷേത്രം. ഭരണിക്കാവ് ക്ഷേത്രത്തിൽ ഞങ്ങൾ ആ സ്കൂളിൽ പഠിക്കും, ഭരണിക്കാവ് സ്കൂളിൽ പഠിക്കുമ്പോൾ പുത്രച്ചൻ എന്നായിരുന്നു ഈ ബുദ്ധന്റെ പ്രതിമയിൽ കപ്പലിന്റെയും അതുപോലെ തന്നെ ഈ കശുവണ്ടിയുടെ പരിപ്പും കൊണ്ടുവച്ചിട്ടാണ് പരീക്ഷ ജയിക്കണം എന്ന് പറഞ്ഞിട്ട് കുട്ടികൾ ഞങ്ങൾ ചെറുപ്പത്തിൽ അവിടെ കൊണ്ടുവെക്കുന്നത്. പുത്രച്ചൻ, സാറ് പറയുന്നുണ്ട്, പുത്രച്ചൻ എന്ന് പറഞ്ഞാൽ പുത്തനാണ്, പുത്തനാണ്, പുത്തനായതാണ്, നവീനമായതാണ് എന്ന് സാറിന്റെ എഴുത്തുകളിലൊക്കെ പലപ്പോഴും നമ്മൾ വായിക്കാറുണ്ട്. അപ്പോൾ നവീനമായ ഒരു ആശയം നിലയിൽ ആ ബുദ്ധനെ, ആ ബുദ്ധ പ്രതിമ കാട്ടിലായിരുന്നു, അവസാനം ആ കുളത്തിലായിരുന്നു, ക്ഷേത്രക്കുളത്തിലായിരുന്നു വർഷങ്ങളോളം. പക്ഷെ പിന്നീട് ആൾക്കാർ കണ്ടെടുത്തത് അവിടെ പ്രതിഷ്ഠിക്കുകയായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രതിഷ്ഠയുള്ള നാടാണ് എന്റെ നാട്. കാരണം പള്ളിക്കൽ, ഭരണിക്കാവ്, ശാസ്താംകോട്ട, കരുമാടി, പറഞ്ഞ കരുമാടി, തകഴിയിലെ കരുമാടി കുട്ടൻ, അപ്പുറത്ത് ശ്രീമൂലവാസം തന്നെ ആലപ്പുഴ ജില്ലയിലായിരുന്നു എന്നാണ് പറയുന്നത്. ഞാൻ പറഞ്ഞത് അത്രമാത്രം ഭയങ്കരമായ സംഭവവിപുലമായ അത്രമാത്രം ഉൾക്കാമ്പുള്ള ഒരു പ്രതിരോധം കേരളത്തിലും തമിഴ്നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു, ആന്ധ്രയിലുണ്ടായിരുന്നു. പക്ഷെ ആ പ്രതിരോധം നഷ്ടപ്പെട്ടത് ഈ ഫാസിസം ഇന്ത്യയിലെ ജാതി വ്യവസ്ഥയെ സൃഷ്ടിച്ചത് കൊണ്ടാണ്.
ബൗദ്ധമായി ചിന്തിക്കാൻ കഴിയുന്ന, തുല്യതയെക്കുറിച്ച് സങ്കല്പിക്കാൻ കഴിയാത്തൊരർത്ഥത്തിലേക്ക്, അടിമത്തത്തിലേക്ക് ഈ ബഹുജനങ്ങളെ തള്ളിവിടും. ഈ തള്ളിവിടലിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അത് വിശദമായി നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാവുന്നതാണ്. അതിന് ആ ചർച്ചകൾ നയിക്കാൻ കഴിയുന്ന അക്കാഡമിഷ്യന്മാർ കേരളത്തിലുണ്ട്. അതില് അങ്ങനെ ആ തുടർച്ച ഉണ്ടാകണം. ഈ DET, നിങ്ങളുടെ ഈ Department of Education and Training എന്ന നിലയിലുള്ള ഈ പ്രോഗ്രാമുകൾ ഇത്തരം വ്യതിരിക്തങ്ങളും വ്യത്യസ്തങ്ങളുമായ ആശയതലത്തിലുള്ള വലിയ സംവാദങ്ങൾക്ക് കാരണമാകുന്ന രീതിയിലുള്ള പഠന ക്ലാസ്സുകൾക്ക് പ്രേരിതമാകണം. അതിന് തുടക്കമാകട്ടെ സാറിന്റെ ഈ ചെറിയ പ്രഭാഷണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഇന്ത്യ രാജ്യത്ത് ജൂൺ 5-ാം തീയതി നരേന്ദ്രമോദിയുടെ ഗ്രാഫ് താഴുന്നു. ജൂൺ 5-ന് പക്ഷേ 200-ൽ താഴെ സീറ്റിന് NDA മുന്നണി പോയേക്കാം എന്ന് നോർത്ത് ഇന്ത്യയിൽ നിന്നുള്ള വിവരം വരുന്നുണ്ട്. അങ്ങനെ വന്നാൽ തന്നെ ഇന്ത്യ മുന്നണി തോൽപ്പിച്ചുകൊണ്ടൊരു പുതിയ, സോറി, എന്താണ് ഇന്ത്യ മുന്നണി തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാലും നമുക്ക് വെറുതെ ഇരിക്കാൻ കഴിയില്ല. കാരണം സാംസ്കാരികമായ ഒരു പോരാട്ടം, ഗിമ്മിക്കുകൾ കാണിച്ചുകൊണ്ടാണ് ഇന്ത്യൻ ഭരണകൂടം ഇന്ത്യയിലെ ഭൂരിപക്ഷത്തെ ഒരു അവകാശങ്ങൾ കൊടുക്കാതെ കുരയ്ക്കുന്ന പട്ടിയുടെ മുന്നിൽ എറിഞ്ഞു കൊടുക്കുന്ന തേങ്ങാപ്പൂള പോലെ അല്ലെങ്കിൽ എല്ലിൻ കഷ്ണങ്ങൾ പോലെ ചെറിയ നക്കാപ്പിച്ച് കൊടുത്തുകൊണ്ട് പ്രാഥമികവും പിന്നെ എന്താണ് ഈക്വാലിറ്റി, തുല്യമായ പ്രൊപ്പോർഷണൽ ആനുപാതിക പ്രാതിനിധ്യം ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്ക് കിട്ടണം. അതാണ് ബുദ്ധിസത്തിന്റെ കാതൽ എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് സാമൂഹ്യ ജനാധിപത്യം എന്ന് പറയുന്നത്. സാമൂഹ്യ ജനാധിപത്യവും സാമ്പത്തിക ജനാധിപത്യവും ഒരേപോലെ വരുമ്പോൾ മാത്രമേ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ ഡെമോക്രസി, രാഷ്ട്രീയ ജനാധിപത്യവും പിന്നെ അർത്ഥപൂർണ്ണമാകുകയുള്ളൂ അംബേദ്കർ തന്നെ ആ കാലഘട്ടത്തിൽ പറയുന്നു. അപ്പൊ അതുകൊണ്ട് ആ അർത്ഥത്തിലേക്കുള്ള പോരാട്ടത്തിന് ഇന്ത്യ രാജ്യത്ത് എത്ര ബീഭത്സമായ ഫാസിസം, ഇന്ന് ഫാസിസം ഇന്ത്യയിലെ മുഴുവൻ സംഗതികളിലും, ഞാനത് വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല, അത്തരത്തിലുള്ള ഒരു പോരാട്ടം, ഫാസിസത്തിനെതിരെയുള്ള ഒരു പോരാട്ടം, അത് മനുഷ്യത്വത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമായി മുന്നോട്ട് വരണം. പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ പ്രജ്ഞയുടെയും കരുണയുടെയും സ്നേഹത്തിന്റെയും മൈത്രിയുടെ ഒക്കെ പ്രതീകമായിരുന്ന ആ നമ്മുടെ ആ നാലും ദിക്കിലേക്കും നോക്കി നിൽക്കുന്ന സിംഹങ്ങൾ, അതിന്റെ രൂപത്തിൽ തന്നെ ബുൾഡോസർ കൈകൾ പോലെ നീണ്ടു നിൽക്കുന്ന ദ്രഷ്ടകളുള്ള പുതിയ സംവിധാനമായിട്ടാണ് നരേന്ദ്രമോദി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അത് തന്നെ ഇന്ത്യ രാജ്യത്തിന്റെ ഫാസിസത്തിലേക്കുള്ള ചൂണ്ടുപലകയാണ്. ആ അർത്ഥത്തിൽ പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ ഇന്ത്യ ജനാധിപത്യം ആശയപരമായി സംവദിക്കട്ടെ, ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള നീതിയുക്തമായ തീരുമാനം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. ആ അർത്ഥത്തിലുള്ള ഒരു പുതിയ ഗവൺമെന്റ് ഇന്ത്യയിൽ വരട്ടെ. അതുകൊണ്ട് നമ്മുടെ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടം അവസാനിപ്പിക്കാൻ പാടില്ല. സാംസ്കാരികമായ പ്രതിരോധത്തിൽ, സാംസ്കാരികമായ തിരിച്ചറിവിൽ, സാംസ്കാരികമായ പോരാട്ടത്തിൽ സജ്ജമാകുന്നവർക്ക് മാത്രമേ രാജ്യത്തെ വീണ്ടെടുക്കാൻ കഴിയുള്ളൂ, ഇന്ത്യയാക്കി മാറ്റാൻ കഴിയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരും ആശംസകൾ അർപ്പിക്കുന്നു. ഊഷ്മളമായ അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.